മുഖ്യമന്ത്രി ആരംഭിച്ചത് തെരഞ്ഞെടുപ്പ് പ്രചാരണമല്ല, കള്ളപ്രചാരണമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോൺഗ്രസിന്റെ കയ്യിൽ പണമില്ല എന്നത് ശരിയാണ്, പക്ഷേ ജനങ്ങൾ പണം നൽകി സഹായിക്കുമെന്നും വി ഡി സതീശൻ വൈക്കത്ത് പറഞ്ഞു.
കാസർഗോഡ് വെച്ച് നടത്തിയ ഒരു പ്രസംഗം, ആദ്യം നടത്തിയ പ്രസംഗം സി എ എയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗം ഇപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ പച്ചക്കള്ളമാണ്, നട്ടാ കുരുക്കാത്ത നുണയാണെന്ന് ഞാൻ പറഞ്ഞു. എല്ലാ യു ഡി എഫ് എം പിമാരും വന്ന്, രാഹുൽ ഗാന്ധി അടക്കമുള്ള കേരളത്തിലെ എം പിമാരെല്ലാവരും വന്ന് പൗരത്വ നിയമത്തിനെതിരായി വോട്ട് ചെയ്തതിന്റെ രേഖ പാർലമെന്റിലെ രേഖയുണ്ട്. എന്നിട്ടൊരു മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് ഒരാൾ പച്ചക്കള്ളം പറയുകയാണെങ്കിൽ കള്ളപ്രചരണം ഇന്നു മുതൽ ആരംഭിച്ചു എന്ന് പറയണായിരിക്കും നല്ലത്, കുറച്ചുകൂടി എളുപ്പം. ഞങ്ങൾക്ക് പണമില്ല, രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പണമില്ല മത്സരിക്കാൻ. പക്ഷെ ജനങ്ങൾ ഞങ്ങൾക്ക് പണം തന്ന് സഹായിക്കും. ഞങ്ങളെയൊക്കെ ആളുകൾ വിളിക്കുകയാണ്, ആളുകൾ വിളിക്കുകയാണ്, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളോട് ആളുകൾ പറയുകയാണ്, ഞങ്ങൾക്ക് ജനങ്ങൾ പണം തരും. ഞങ്ങൾ ക്രൗഡ് ഫണ്ടിങ് നടത്തി സാധാരണക്കാരായ പാവങ്ങളായ കൂലിപ്പണിക്കാരുടെയും വീട്ടുജോലിക്ക് പോകുന്നവരുടെയൊക്കെ പണം കൊണ്ട് അവർ നൽകുന്ന അമ്പത് രൂപയും നൂറ് രൂപയും കൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തും. ഞങ്ങളെ പണം കൊണ്ടൊന്നും തോപ്പിക്കാൻ പറ്റില്ല.